ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. കണ്ടപ്പോൾ തന്നെ ചിലർക്കെങ്കിലും മനസ്സിലായി കാണുമല്ലേ, ഇത് നമ്മളുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ഇങ്ങനെ ആളുകൾ മുട്ടിൽ നീന്തി നീന്തിയാണ് കേട്ടോ പള്ളിയിലേക്ക് പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു നേർച്ചയാണ്. സാധാരണ നമ്മൾ കേരളത്തിൽ, ഞാൻ കേരളത്തിലെ പള്ളികളിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കേരളത്തിന് പുറത്ത് പോയത് നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിലാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിക്കുള്ളിലാരും മുട്ടേ നീന്തുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല കേട്ടോ. പക്ഷേ നമ്മളുടെ കേരളത്തിലെ പള്ളികളിൽ, അതായത് ആർ സി പള്ളികളിൽ മുട്ടയിലിങ്ങനെ നീന്തി നമ്മൾ അൾത്താര ആ സ്റ്റെപ്പ് വരെ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുമുണ്ട്, ഞാൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മണ്ണിനകത്തിൽ കൂടെയാണ് കേട്ടോ എല്ലാവരും ഒരു നേർച്ചയായിട്ട് നീന്തി ഇങ്ങനെ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുന്ന രണ്ട് സൈഡിലും യേശു ക്രിസ്തു പിന്നെ എന്താണ് കുരിശിൻ്റെ വഴി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഇടം എനിക്കിത് കൃത്യമായിട്ട് പറയാനറിയില്ല, കാരണം ഞാൻ ഓർത്തഡോക്സാണ്, ആർ സിയിലേക്ക് ആയതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് അത്രയും കൃത്യമായിട്ട് എനിക്ക് പറയാനറിയില്ല, എന്നാലും എൻ്റെ അറിവ് വെച്ച് അറിയാവുന്നത് പോലെയൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം ഏറെക്കുറെ എല്ലാവർക്കും ചരിത്രം അറിയായിരിക്കും. ഇപ്പം നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താലും ചരിത്രം കാണും. പിന്നെ ഞാൻ പോയ ഈ വീഡിയോ കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കെന്തോ ചെയ്യണമെന്ന് തോന്നി. നമ്മളിതുപോലൊക്കെ ചെയ്യുമ്പോഴാണല്ലോ പോയിട്ടില്ലാത്തവർ കൂടെ പോകാനും മാതാവിൻ്റെ അനുഗ്രഹം കിട്ടാനും ഒക്കെ അതുവഴി പറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിലാണ് കേട്ടോ നമ്മൾ പോയത്. ഇപ്പോൾ ഈ ഡിസംബർ ആകാറായി. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഏതായാലും അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തലേന്ന് രാത്രിയിൽ പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. ഇതിപ്പം രാവിലെയാണ്. പക്ഷെങ്കിൽ തലേന്ന് രാത്രി പോകണമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും രാത്രിയിലത്തെ ഉറക്കമൊക്കെ ഒരു പ്രശ്നമായതുകൊണ്ട് പിന്നെ നമ്മൾ ആ പ്ലാനൊക്കെ മാറ്റിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് രാവിലെ ഇറങ്ങുമായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങി ഒരു രാത്രി ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് രാവിലെ നമ്മളൊരു ആറര ആ ഒരു സമയത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി രാത്രിയിൽ നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിയപ്പോൾ. എൻ്റെ ഒരു ഓർമ്മ കറക്റ്റ് അതാണ് കേട്ടോ. രാത്രിയിലൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ചെന്നപ്പോൾ. കാരണം ഇതിൻ്റെ അടുത്താണ് ബീച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന ഒരു കാറ്റും തണുപ്പുമായിരുന്നു. പോരാത്തതിന് ഈ ഡിസംബർ മാസവും കൂടെ ആകുമ്പോൾ നല്ലൊരു തണുപ്പാണല്ലോ. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് പള്ളിയുടെ തന്നെ റൂമിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. സ്റ്റേ ചെയ്ത് നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ രാവിലെയാണ് കേട്ടോ പള്ളിയിലേക്ക് വന്നത്. ആദ്യമേ നമ്മൾ വന്നത് ഈ പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ എത്ര പള്ളിയുണ്ട് എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർത്തെടുത്ത് പറയാൻ പറ്റുന്നില്ല. ഞാനിതിപ്പോൾ സെക്കൻഡ് ടൈമാണ് പോകുന്നത്. എന്നാലും ഈ തവണ പോയപ്പം എനിക്ക് കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ടും കുഞ്ഞിന് ചെറിയൊരു പനിയും ചുമയും അങ്ങനെ കുറേ എനിക്ക് കഷ്ടപ്പെട്ടാണ് കേട്ടോ ശരിക്കും നമ്മൾ വേളാങ്കണ്ണി വരെ എത്തിയത്. രാത്രി നല്ല കാറിലാണ് നമ്മൾ പോയത്. എങ്കിൽ കൂടെയും നമുക്ക് മഴയായതുകൊണ്ടും നമ്മൾക്ക് എ സി ഇടാതെയൊന്നും ഓടിക്കാൻ പറ്റില്ല മഴ സമയത്ത്. അപ്പം ഭയങ്കര കുഞ്ഞിൻ്റെ ചുമയും അസ്വസ്ഥതകളും, ശരിക്കും പനി ആൾക്കില്ലായിരുന്നു. പക്ഷെങ്കിൽ യാത്രയുടെ ആ ഒരു കാറ്റും ആ ഒരു തണുപ്പും ഒക്കെ കാരണം ചെറിയ ചുമയും പനിയൊക്കെ പിടിച്ചപ്പം കുറച്ച് നമ്മളൊരു കഷ്ടപ്പെട്ടാണ് കേട്ടോ വേളാങ്കണ്ണി വരെ എത്തിയത്. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്ക് ഇത്തവണയും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റി കേട്ടോ മാതാവിനോട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ദേ നമ്മൾ ആദ്യത്തെ പള്ളിയിൽ എത്തിയതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം വലിയ പള്ളിയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കയറിയ പള്ളി ഇതാണ്. കുറേ പള്ളികളുണ്ട് കേട്ടോ വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ഒരു ഏരിയയിൽ കുറേ പള്ളികളുണ്ട് കേട്ടോ. ആ ഒരു മുറ്റത്തെന്ന് പറയാം, കുറേ പള്ളികളുണ്ട്. നമ്മളവിടെ എല്ലാം കയറി ഏകദേശം എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് നമ്മൾ പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് കേട്ടോ. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു അമ്മച്ചി മരിച്ചു. അങ്ങനെ നമുക്ക് വേഗം തന്നെ തിരിച്ചു വരേണ്ട വന്നു കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് സ്റ്റേ ചെയ്ത് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ അത്യാവശ്യം നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വേറെ ഒന്നും കൊണ്ടല്ല, ഭാവിയിൽ നമുക്ക് വേളാങ്കണ്ണി പോയതും മാതാവിൻ്റെ അനുഗ്രഹവും ആ ഒരു ഓർമ്മകളും ഒക്കെ നമുക്ക് ഫ്യൂച്ചറിൽ കാണുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും അങ്ങനെയാണല്ലോ. ഇവിടെ പള്ളിക്കകത്തിൽ നമ്മൾ മാതാവിൻ്റെ ഈ മുന്നിൽ നിന്ന്, ഈ രൂപത്തിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ ആളുകൾ കൂടിയിരുന്നിട്ട് വലിയ കൊന്ത ചൊല്ലുന്നതും കണ്ടു കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ നേർച്ചയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ തല മൊട്ടയടിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേർച്ചകളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തവർ തൊട്ടിൽ കെട്ടുക, അതുപോലെ വീട് ഇല്ലാത്തവർ താഴും താക്കോലും, അങ്ങനെയൊക്കെ ഒരുപാട് നേർച്ചകളും നമ്മൾക്ക് ഈ നേർച്ചകളിലൂടെയൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങളും ലഭിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഇതിപ്പോൾ സെക്കൻഡ് ടൈം എനിക്ക് പോകാൻ പറ്റിയത്. പക്ഷേ ഇതിന് ഇടയ്ക്ക് വീട്ടിൽ നിന്ന് പോയപ്പോഴൊക്കെ എനിക്ക് പല പല സാഹചര്യങ്ങളും ഓരോരോ ശാരീരിക പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇത്തവണ പോകാൻ പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നല്ലൊരു സ്പേസ് കണ്ടപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ചതാണ് കേട്ടോ. പക്ഷേ കൊച്ചാകെ ബഹളമായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട ആ ഒരു സന്തോഷത്തിന് പോകാൻ വേണ്ടിയിട്ട് കൊച്ചോടി നടക്കുന്ന കാരണം നമുക്ക് അങ്ങനെയൊന്നും പറ്റിയില്ല. പിന്നെ ഒന്നാമത് നമ്മളെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടയേർഡായിരുന്നു കേട്ടോ യാത്ര. കാരണം നമ്മൾ പെട്ടെന്ന് ഓടി പിടിച്ചിട്ട് പോയി വന്നതുപോലെയായിരുന്നു കേട്ടോ. നമ്മൾ റൂമൊക്കെ എടുത്തെങ്കിലും നമുക്കൊന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരു യാത്രയായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.